നമസ്കാരം. സന്ദീപിനി പാഠശാലയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ വർഷത്തെ ആദ്യ ക്ലാസ്സുകളാണ്. അപ്പോൾ ആദ്യം ഭാരതീയ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ, ഈ ഭാഗം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ചെറിയ നോട്ടൊക്കെ തയ്യാറാക്കി വയ്ക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. സന്ദീപനി പരീക്ഷ, അതിൻ്റെ പാഠഭാഗങ്ങളാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. സന്ദീപനി പാഠശാല എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഒക്ടോബർ 20-ാം തീയതിയാണ് നമുക്ക് പരീക്ഷ. അപ്പോൾ ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് കടക്കാം. വർണ്ണാശ്രമങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. ഭാരതീയ സംസ്കാരത്തിൻ്റെ സങ്കല്പ പ്രകാരം വർണ്ണങ്ങളും ആശ്രമങ്ങളും ഉണ്ട്. 4 വർണ്ണങ്ങൾ, 4 ആശ്രമങ്ങൾ. ഈ നിലയിൽ വർണ്ണാശ്രമ വ്യവസ്ഥ ഭാരതീയർ പിന്തുടരുന്നു. വർണ്ണങ്ങൾ എന്ന് പറയുന്നത്, വർണ്ണം എന്ന് പറയുന്നത് നാലെണ്ണമാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ കേട്ടിട്ടുള്ളത് ഇത് ജാതി വ്യവസ്ഥയാണോ, ജാതി വ്യവസ്ഥയല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്, ഉയർന്നു വരാറുണ്ട്. എന്നാൽ ഭാരതത്തിൻ്റെ സാംസ്കാരിക ദർശനങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാൽ വർണ്ണങ്ങൾ എന്ന് പറയുന്നത് ജാതിയല്ല, ജാതി സമ്പ്രദായങ്ങളല്ല, ജാതി വ്യവസ്ഥകളല്ല, ജാതി വ്യവസ്ഥയുടെ ഭാഗമല്ല വർണ്ണങ്ങൾ. അധ്യാപനവും അതേപോലെ തന്നെ ജ്ഞാനത്തിൻ്റെ സംരക്ഷണവും ഉറപ്പാക്കുവാൻ വേണ്ടിയുള്ള വ്യവസ്ഥ, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിന് തക്ക യോഗ്യരായ ആളുകളെയാണ് ബ്രാഹ്മണർ എന്ന വർണ്ണത്തിൽ കൂടെ വിവക്ഷിക്കുന്ന, അർത്ഥമാക്കുന്നത്. ക്ഷത്രിയർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജ്യത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ ധർമ്മം പരിപാലിക്കുക, രാഷ്ട്രത്തിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തുക, അങ്ങനെയുള്ള രാഷ്ട്രധർമ്മവും രാഷ്ട്രത്തിൻ്റെ സുരക്ഷയും അത് പരിപാലിക്കാൻ വേണ്ടി യോഗ്യരായിട്ടുള്ള, ശക്തരായിട്ടുള്ള ആ വിഭാഗത്തെ മുഴുവൻ ആളുകളെ ക്ഷത്രിയർ എന്ന് വിളിക്കുന്നു. വൈശ്യർ എന്ന് പറഞ്ഞാൽ കച്ചവടം, അതേപോലെ തന്നെ വ്യാപാരം, വാണിജ്യം, ഇത്തരം കാര്യങ്ങൾ, ധനപരമായ കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള യോഗ്യരായ ആളുകളെ അവരെ വൈശ്യർ എന്നും ഭാരതം പറയുന്നു. ശൂദ്രർ എന്ന വിഭാഗം സേവന കാര്യങ്ങൾ, സേവന മേഖലയെ പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് പോകുന്ന, അതിന് യോഗ്യരായ, അതിന് സജ്ജരായ, അതിന് മനസ്സുകൊണ്ട് സമർപ്പിത ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളെ ശൂദ്ര എന്ന് പറയുന്ന വർണ്ണത്തിലും പെടുത്തുന്നു. ഇത് നേരത്തെ മുൻപ് സൂചിപ്പിച്ച പോലെ ജാതി വ്യവസ്ഥയാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ പലരും നടത്തി കാണാറുണ്ട്. പക്ഷെ അത് ജാതി വ്യവസ്ഥയല്ല. വിമർശകരായ ആളുകൾ അഥവാ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തവർ, ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാത്തവർ അതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ജാതി വ്യവസ്ഥയുടെ ഭാഗമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്.
സന്ദീപനി പഠിതാക്കൾ എന്ന രീതിയിൽ വർണ്ണങ്ങളെ നമ്മൾ കാണേണ്ടത് ഗുണങ്ങൾക്കനുസരിച്ച് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്ന ആ വ്യവസ്ഥയാണ് വർണ്ണങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നത്, വർണ്ണം എന്ന് സൂചിപ്പിക്കുന്നത്. വർണ്ണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ആ വർണ്ണങ്ങൾ എന്ന് പറയുന്നത് അത് ജാതി വ്യവസ്ഥയുടെ ഭാഗമല്ല, ഭാരതീയ സംസ്കാരത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പമാണ്, ഒരു വ്യവസ്ഥയാണ്, ഒരു പദ്ധതിയാണ്. അത് നാല് വർണ്ണങ്ങളുണ്ട്. നാല് വർണ്ണങ്ങൾ, ഒന്ന് ബ്രാഹ്മണർ, ക്ഷത്രിയർ, അതേപോലെ വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണൻ ആയിരിക്കുന്ന ഒരാളുടെ ഗുണ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ അറിവിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോൾ അയാൾക്കുണ്ടാവുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഗുണം എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ സുരക്ഷ ഗുണമാണ് അവനിൽ പ്രതിഫലിക്കുന്നത് എങ്കിൽ ആ കുട്ടിയെ ക്ഷത്രിയർ എന്നറിയപ്പെടും. അതേപോലെ തന്നെ ഒരു ക്ഷത്രിയന് ഉണ്ടാവുന്ന ഒരു പുത്രൻ, ആ പുത്രനോ പുത്രിയോ ആരുമാകട്ടെ, അവർക്ക് വ്യാപാരത്തിലും അതേപോലെ തന്നെ വാണിജ്യപരമായ കാര്യങ്ങളിലും ധനപരമായ കാര്യങ്ങളിലുമാണ് ശ്രദ്ധ എങ്കിൽ അവർ വൈശ്യർ എന്ന് പറയുന്ന ആ വർണ്ണത്തിലേക്ക് പെടുന്നു. വൈശ്യൻ്റെ മകനോ മകളോ സേവന തൽപരതയിലാണ് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്നത് എങ്കിൽ ശൂദ്ര എന്ന വർണ്ണത്തിൽ പെടുന്നു. ഇങ്ങനെയാണ് ഭാരതത്തിൻ്റെ വർണ്ണവ്യവസ്ഥ. അതല്ലാതെ മറിച്ചുള്ള കാര്യങ്ങളൊക്കെ തെറ്റായി വീക്ഷിക്കുന്നത് കൊണ്ടുള്ള ധാരണയാണ്. സന്ദീപനി പഠിതാക്കൾ എന്ന രീതിയിൽ വർണ്ണത്തിൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത് അത് ജാതി വ്യവസ്ഥയല്ല, ഈ രീതിയിലുള്ള തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വ്യവസ്ഥയാണ് അത്. ഇനി വർണ്ണാശ്രമങ്ങളിൽ ആശ്രമം എന്ന് പറയുന്നത് അതും നാലെണ്ണമുണ്ട്. ഒരു വ്യക്തി ജീവിതത്തെ അധികരിച്ചുകൊണ്ടാണ്. വർണ്ണം എന്ന് പറയുന്നത് സാമൂഹികമായ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു വർഗീകരണമാണ് എങ്കിൽ അടുത്തത് അതായത് ആശ്രമം എന്ന് പറയുന്നത് വ്യക്തി ജീവിതത്തിൽ അധിഷ്ഠിതമായതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ നാല് ആശ്രമങ്ങൾ വരുന്നു. നാല് ആശ്രമങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇങ്ങനെയാണ് നാല് ആശ്രമ വ്യവസ്ഥകൾ ഉള്ളത്. ഇത് വ്യക്തി ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണേണ്ടത്. വർണ്ണങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള വ്യവസ്ഥയാണ് എങ്കിൽ ആശ്രമം എന്ന് പറയുന്നത് വ്യക്തി ജീവിതത്തിൽ ഓരോ കാലയളവിലും ആചരിക്കേണ്ടതായ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആശ്രമങ്ങൾ. ബ്രഹ്മചര്യാശ്രമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. ഗൃഹസ്ഥാശ്രമം എന്നത് ഈ ബ്രഹ്മചര്യ ആശ്രമവും അതേപോലെ തന്നെ വാനപ്രസ്ഥവും സന്യാസവും ഇങ്ങനെയുള്ള മൂന്ന് ആശ്രമങ്ങളെയും ശ്രദ്ധാപൂർവം അതിനെ കൊണ്ടുപോകുവാൻ കുടുംബസ്ഥനായിട്ട് ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിത കാലഘട്ടത്തെ കൊണ്ടുപോകുന്നു. ആ കാലഘട്ടത്തെ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നു. ആ ഗൃഹസ്ഥാശ്രമിയായി നിന്നുകൊണ്ട് ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം തുടങ്ങിയ മൂന്ന് ആശ്രമ കാല അളവിനെയും ശ്രദ്ധയോടുകൂടി ഈ നാടിൻ്റെ സങ്കല്പത്തിൻ്റെ പ്രകാരം അതിനെ സംരക്ഷിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് പോകുന്നു.
മൂന്നാമത്തത് വാനപ്രസ്ഥമാണ്. വാനപ്രസ്ഥം ഒരു തയ്യാറെടുപ്പാണ്. ആ തയ്യാറെടുപ്പ് സന്യാസ ആശ്രമത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് പുത്രന്മാരെയും പുത്രിമാരെയൊക്കെ വിവാഹമൊക്കെ ചെയ്യിപ്പിച്ച് ആ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം സ്വസ്ഥമാക്കി നോക്കിയതിന് ശേഷം ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി ജീവിക്കുന്നു. സന്യാസ ആശ്രമത്തിലേക്ക് പോകുവാനുള്ള ഒരു കാലയളവിനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്ന കാലഘട്ടം ആണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. സർവസംഘ പരിത്യാഗിയായിട്ട് ജീവിക്കുന്നു. ഒരു മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള ഒരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് സന്യാസ ആശ്രമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വർണ്ണാശ്രമങ്ങൾ നാലെണ്ണം ആണുള്ളത്. വർണ്ണങ്ങൾ എന്ന് പറയുന്ന സാമൂഹ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന വ്യവസ്ഥയാണ്. ആശ്രമം എന്നത് വ്യക്തി ജീവിതത്തിൽ അധിഷ്ഠിതമായിട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. അപ്പോൾ വർണ്ണാശ്രമങ്ങളെ പറ്റി നമുക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് പുരുഷാർത്ഥങ്ങളെ പറ്റി പഠിക്കാനാണ്. ധർമാർത്ഥ കാമമോക്ഷം എന്ന് അറിയപ്പെടുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇങ്ങനെ നാല് കാര്യങ്ങളാണ് പുരുഷാർത്ഥങ്ങളിൽ വരുന്നത്. ജീവിതത്തിൽ സമ്പത്ത് ഉണ്ടാക്കുന്നതായാലും അതേപോലെ തന്നെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നതായാലും കാമം ആയാലും ഒക്കെ അത് ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം. കാരണം ധർമ്മത്തിലൂടെ പോയി മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുക എന്നതാണ് പുരുഷാർത്ഥങ്ങളിലെ ഈ നാലാമത്തെ ആ ഘട്ടത്തിലേക്ക്, നാലാമത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതം. എന്താണ് അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർത്ഥം എന്നതിൻ്റെ അർത്ഥം അത് സമ്പത്ത് എന്ന് തന്നെയാണ്. സമ്പത്ത് നേടുക എന്നതിനെ ഒരിക്കലും ഭാരതം വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും സമ്പത്ത് കൈവരിക്കണം, എല്ലാവരും സ്വയം പര്യാപ്തമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ആ സമ്പത്ത് എങ്ങനെ നേടണം, എങ്ങനെയായിരിക്കണം അർത്ഥം നേടേണ്ടത്, അത് ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്നതാണ് ഭാരതം ഊന്നി പറയുന്നത്. അപ്പോൾ അർത്ഥത്തെയും അഥവാ സമ്പത്തിനെയും പുരുഷാർത്ഥമായി കാണുന്നു. കാമം എന്നത് പറഞ്ഞാൽ അത് ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള രീതിയിൽ സുഖങ്ങൾ അനുഭവിക്കുവാനുള്ള ആ കാര്യങ്ങളെ ഒരിക്കലും പുറന്തള്ളി കളയുന്നില്ല നമ്മുടെ ഈ ഭാരതീയ സംസ്കാരം. അതിനെയും, അതായത് കാമത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഭാരതീയ സംസ്കാരം മുന്നോട്ട് പോകുന്നു എന്നതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു സവിശേഷത. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? അത് ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്നതാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു മൂല്യം, ആ മൂല്യവും ധർമ്മവും നിശ്ചയിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഭാരതീയ സംസ്കാരത്തിൻ്റെ ആ സവിശേഷതകൾ എന്ന ഭാഗത്ത് നമ്മൾ സന്ദീപനി പഠിക്കുന്ന കുട്ടികളെന്ന രീതിയിൽ അതിനെ തികച്ചും കൃത്യമായും വ്യക്തമായും ധരിച്ചു വയ്ക്കേണ്ടതാണ്. മോക്ഷം എന്താണ്? ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമാണ് മോക്ഷം എന്ന് പറയുന്നത്. ജഗദ്ഗുരു ശങ്കരാചാര്യരൊക്കെ സൂചിപ്പിക്കുന്ന പോലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ് എന്നതിനുള്ള കൃത്യമായ നിർവചനം ആത്മസാക്ഷാത്കാരം കൈവരിക്കുക എന്നതാണ്. അതായത് മോക്ഷം നേടുക എന്നതാണ് നമ്മുടെ ഭാരതീയ വിദ്യാഭ്യാസ കാഴ്ചപ്പാട്, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. ആത്യന്തികമായ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം മോക്ഷം കൈവരിക്കുക എന്നതാണ്. പരമപുരുഷാർത്ഥം എന്നറിയപ്പെടുന്നത് മോക്ഷത്തെയാണ്. അപ്പോൾ പുരുഷാർത്ഥങ്ങൾ നാലെണ്ണമുണ്ട്. അത് ധർമാർത്ഥ കാമ മോക്ഷമാണ്. അടുത്ത ഭാഗത്ത്, ഭാരതീയ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ എന്ന ഭാഗത്ത് സാംസ്കാരിക ഭാരതത്തിൻ്റെ അതിരുകൾ എവിടെയെല്ലാമാണ്, നമ്മുടെ സംസ്കാരം എവിടെയെല്ലാം ചെന്ന് കിടക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന നമ്മുടെ ഈ സന്ദീപിനി പാഠപുസ്തകത്തിൽ നൽകുന്നുണ്ട്. ഈ സംസ്കാരം പേർഷ്യ, ഏഷ്യ, അലക്സാണ്ട്രിയ വരെ വ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ ആ സാംസ്കാരിക ഭൂപടത്തെക്കുറിച്ചൊക്കെയുള്ള പഠനം പിന്നീട് വരുന്നു എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. അത് പിന്നീട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് അത് ചർച്ച ചെയ്യാവുന്നതാണ്. സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പല മിഥ്യാബോധങ്ങളും നിറച്ചു വച്ചിട്ടുണ്ട്. പല ചരിത്രകാരന്മാരും, പ്രത്യേകിച്ച് പാശ്ചാത്യ ചരിത്രകാരന്മാർ, കൊളോണിയൽ ചരിത്രകാരന്മാർ എഴുതിയിരിക്കുന്ന എല്ലാ ചരിത്ര രചനകളിലും നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തെ, സാംസ്കാരികമായ വൈഭവത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നതായി കാണുന്നു. അതിലൊന്നാണ് ആര്യനാക്രമണവാദം എന്ന് പറയുന്നത്. ബിഷപ്പ് കാൾഡ്വെൽ ആണ് തൻ്റെ ദ്രാവിഡ ഭാഷകളുടെ താരതമ്യ വ്യാകരണം എന്ന കാര്യം സന്ദീപിനി പാഠപുസ്തകത്തിൽ അത് ഈ ആര്യ ദ്രാവിഡവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ് എന്നുള്ള ഭാഗത്ത് അത് സൂചിപ്പിക്കുന്നുണ്ട്. ദ്രാവിഡ ഭാഷകളുടെ താരതമ്യ വ്യാകരണം എന്ന ഗ്രന്ഥത്തിലൂടെ ആര്യ ദ്രാവിഡ വർഗങ്ങളെ സൃഷ്ടിച്ചത് അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെയാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആര്യനാക്രമണ സിദ്ധാന്തം, ആ വാദം തെറ്റാണ് എന്നതിൻ്റെ തെളിവുകൾ ദ്രാവിഡ ഭാഷകളുടെ വർഗീകരണത്തിനായി അവതരിപ്പിക്കുന്ന 10 കാരണങ്ങളിൽ ഹിന്ദി, മറാഠി ഭാഷകൾക്കും ചേരുന്നതാണ്. അതുകൊണ്ട് ഈ വർഗീകരണം അസാധുവാണ്. മറിച്ചുള്ള അഭിപ്രായം ഉണ്ടോ എന്നൊരു ചോദ്യത്തിന് ദക്ഷിണേന്ത്യൻ ഭാഷകളും സംസ്കൃതവും ഒരു മൂലഭാഷയിൽ നിന്നാണ് ഉണ്ടായത് എന്ന് മഹർഷി അരവിന്ദൻ സമർത്ഥിക്കുന്നുണ്ട്. അപ്പം ലിംഗ്വിസ്റ്റിക് സർവേ ഓഫ് ഇന്ത്യയും വിദേശ ഭാഷകളുമായി ദ്രാവിഡ ഭാഷകളെ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് വിഫലമാണ് എന്ന് പറയുന്നു. 1977 റഷ്യയിൽ വച്ച് നടന്ന യുനെസ്കോയുടെ ചരിത്ര സെമിനാർ ആര്യന്മാർ ഭാരതത്തിലേക്ക് വന്നവരല്ല എന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തെളിവുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ആര്യ ആക്രമണവാദം തെറ്റാണ് എന്നും ഭാരതീയർക്ക് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ഒരു പൈതൃകവും സമ്പന്നമായ ചരിത്രവുമുണ്ട്, ആ സംസ്കാരം സനാതനമാണ് എന്നും അതിനെ നമ്മൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും വേണം. ഭാരതമെന്ന സങ്കല്പം എന്താണ്? സനാതന ധർമ്മവും ഭാരതീയ ദേശീയതയും ഒന്നാണ്. നിശ്ചിത പ്രദേശത്ത് ജീവിച്ചു വരുന്ന ജനതയുടെ സാംസ്കാരികമായ വിനിമയം, കൈമാറ്റം, അതിലൂടെ ആർജിച്ചു വന്ന ഒരു ഏകമായ ശക്തിയാണ് ഭാരതം എന്ന് പറയുന്നത്. അത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഏകഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പം നമുക്ക് കാണാം. വിദ്യാർത്ഥികളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അത് ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്നതാണ്.
കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് വിദ്യാലയങ്ങളിലെല്ലാം ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള സെമിനാറുകൾ നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏകഭാരതം എന്ന് പറയുന്ന വൈവിധ്യങ്ങളുണ്ട്. ആ വൈവിധ്യങ്ങൾ ഉള്ളപ്പോൾ തന്നെ അത് ഭക്ഷണത്തിലായാലും വസ്ത്രധാരണത്തിലായാലും വിവിധ ആചാരങ്ങളിലായാലും ഒക്കെ വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഒരു ഏകമായ ശക്തി, അത് സനാതനമായ ഒരു ധർമ്മം, ആ ധർമ്മത്തിൻ്റെ ഒരു ചൈതന്യം അത് ഈ ഭാരതത്തിലെമ്പാടും കാണുവാനായിട്ട് സാധിക്കും. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഏകാത്മകമായിട്ടുള്ള ഒരു ദർശനം നമുക്കതിൽ കാണാൻ സാധിക്കും. രാഷ്ട്ര ഭരണകൂടങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള അതിരുകളും രാഷ്ട്രത്തിൻ്റെ അതിരുകളും എല്ലാം വെവ്വേറെയായിട്ട് വിവിധ നാടുകളിലെ അതിരുകളൊക്കെ ആയിട്ട് വേർതിരിഞ്ഞ് കിടന്നാൽ പോലും സാംസ്കാരികമായി ഒരു ദേശീയമായൊരു ബോധവും അതേപോലെ തന്നെ ഒരു ചൈതന്യവും നമ്മുടെ ഈ രാഷ്ട്രത്തിനുണ്ട്. ആ രാഷ്ട്രത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സവിശേഷതകളൊക്കെ പറയുന്ന സംസ്കാരം തന്നെയാണ്. അത് സനാതനധർമ്മമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇതിന് എന്തെങ്കിലും ഉദാഹരണങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും സാഹിത്യ നായകന്മാർ വരെയും സൃഷ്ടികൾക്ക് പ്രചോദനമായത് മഹാഭാരതം, രാമായണം തുടങ്ങിയ ഇതിഹാസങ്ങളാണ്. ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ മഹാഭാരതത്തിൻ്റെയും രാമായണത്തിൻ്റെയും, പ്രത്യേകിച്ച് രാമായണത്തിൻ്റെയൊക്കെ ആ ഒരു സ്വാധീനം സാഹിത്യരചനയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിലയിൽ ഒരു വലിയൊരു ഭൂപ്രദേശത്തിൽ മുഴുവനും ബർമയിലും ശ്രീലങ്കയിലും അതേപോലെ തന്നെ ടിബറ്റിലും അഫ്ഗാനിസ്ഥാനിലും നേരത്തെ സൂചിപ്പിച്ച ഇന്തോനേഷ്യയിലും ഒക്കെ ഏഷ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ സനാതനധർമ്മത്തിൻ്റെ ഒക്കെ സ്വാധീനം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അവിടെ മഹാഭാരതവും രാമായണവും അതാത് സ്ഥലങ്ങളിലെ സാഹിത്യ രചനകൾക്ക് കൂടുതൽ പ്രേരണ നൽകുകയും അത്തരം സാഹിത്യ ഗ്രന്ഥങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നിലയിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ സവിശേഷത എന്നൊരു പാഠഭാഗം നമ്മൾ പഠിക്കുമ്പോൾ വർണ്ണാശ്രമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, പുരുഷാർത്ഥങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, അതുപോലെ തന്നെ സാംസ്കാരിക ഭാരതത്തിൻ്റെ അതിരുകളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു. ഒപ്പം തന്നെ ഈ പറയുന്ന ചില മിഥ്യാബോധങ്ങൾ പ്രചരിപ്പിക്കുന്ന ചരിത്ര രചനകൾ, ഈ ഭാരതത്തിന് ഒരു ഏക ഭാരതം എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. അത് നമ്മുടെ സനാതനധർമ്മമാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ചൈതന്യം അങ്ങനെ പ്രസരിക്കുകയാണ് എന്ന കാര്യം ബോധ്യപ്പെടുകയും കൃത്യമായി പഠിക്കുകയും വേണം സന്ദീപനി പരീക്ഷാർത്ഥികൾ. നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെയൊക്കെ തന്നെ സന്ദീപനിയുടെ പാഠശാലയെ മുന്നോട്ട് കൊണ്ടുപോകാം. അമൃതഭാരതിയുടെ കാര്യകർത്താക്കൾ ഒക്കെ ഈ സന്ദീപനി പാഠശാലയിലെ വിവിധ ഭാഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടാകും യൂട്യൂബിലൂടെ. അപ്പോൾ ഇത് കാണുന്നവരെല്ലാം തന്നെ ആ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ആ കാര്യങ്ങളിൽ പഠനം ആരംഭിക്കുക. സന്ദീപനിയുടെ പാഠപുസ്തകങ്ങൾ നമ്മൾ നോക്കണം. ഒക്ടോബർ 20-ാം തീയതിയാണ് പരീക്ഷ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.